ാണ് നമ്മുടെ കൂടെ ചേരുന്നത്. ഇനിയിപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
മുന്നോട്ട് പോകുന്നത് സാമ്പത്തികപരമായിട്ട് നമ്മുടെ കയ്യിലൊന്നുമില്ല. ഇവിടുത്തെ ഗവൺമെൻറ്റും നീതിപീഠവുമാണ് നമ്മൾ ഉറച്ച വിശ്വാസത്തിലുള്ളത്. അവർ ഇത് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ സത്യമായിട്ട് അന്വേഷിച്ചിട്ട് അതിനുള്ള നടപടി അത് നിഷ്പക്ഷമായിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതല്ലാതെ പറമ്പും വീടൊന്നും വിൽക്കാനുള്ളൊരവസ്ഥയിൽ നമുക്കില്ല. വീട് പണിയില്ല. അപ്പോൾ വീടുള്ള പണിതുകൊണ്ട് നിൽക്കുന്ന വീട് വിൽക്കാൻ വെച്ചതാണ്. അതും പിന്നെ കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ളൊക്കെ ഒരു കണ്ടീഷനിൽ വെച്ചിട്ട് ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഇനി എങ്ങനെ മുന്നോട്ട് തുടരണമെന്ന് നമുക്കറിയില്ല. എന്നാലും ഈ ചെയ്തത് നമുക്കൊരു പ്രതീക്ഷയുള്ള ഒരു മകനായിരുന്നു. അത്യാവശ്യം പഠിക്കാനും അവന് മറ്റുള്ളവരോട് ഞങ്ങൾ അന്വേഷിച്ച സമയത്തും നല്ല പഠിക്കാനുള്ള കാര്യത്തിൽ ഒക്കെയാണ് എനിക്ക് മുന്നോട്ട് പഠിച്ച് ഒരു ജോലി കിട്ടണം, ജോലി വാങ്ങണം എനിക്കെന്നുള്ള ഒരു.